ഗൈസ്, നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആണ്, ക്യാരറ്റ് പായസം. ഞാൻ എന്താ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയെങ്കിലും വേണമെങ്കിൽ ക്യാരറ്റ് എടുക്കാം കേട്ടോ. ഇതുകൊണ്ട് ഞാൻ ലഡു ആയിരുന്നു ഉണ്ടാക്കാം ക്യാരറ്റ് കൊണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ പായസമാണ് ഉണ്ടാക്കണേ. ലഡു ഉണ്ടാക്കുകയാണെങ്കിൽ ലഡു ഉണ്ടാക്കാം. ഞാൻ നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക ലഡു ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കും കേട്ടോ. ഫസ്റ്റായിട്ട് എനിക്ക് ലഡു ഉണ്ടാക്കാറ്. ഇത് എനിക്ക് ആരും പഠിപ്പിച്ചതല്ല, എനിക്ക് പാചകം നന്നായി അറിയാം. എനിക്ക് ഞാൻ വീട്ടിലെടുക്കുക ആരെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ പറയുകയാണ്. ഇപ്പം ആരെങ്കിലും പുറത്ത് പോയാൽ, ഇപ്പം ആരെങ്കിലും പുറത്ത് പോയി നോക്കി അവർ, അപ്പോൾ ഞാനുണ്ടാക്കും. എനിക്ക് വിശക്കുമ്പോൾ എൻ്റെ അച്ഛൻ റൂമിലാവും. അച്ഛൻ വരൂ കേട്ടോ. ആ അച്ഛൻ വരുമ്പോൾ ചോദിക്കും എന്താ ഉണ്ടാക്കണേ ഇവിടെ എന്നൊക്കെ ചോദിക്കും. അപ്പം പെട്ടെന്ന് ഇത് പണി തീർക്കണം. അച്ഛനെ അച്ഛൻ ഇന്നാൾ മുമ്പ് എന്നെ ഉറക്ക ഇവ ആ അമ്മയും ആരും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ആ അവരൊക്കെ പള്ളി പോയെന്ന് തോന്നുന്നു. ആ ആ അതന്നെ, അവർ പള്ളി പോയി. അപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞു, എടി നിനക്ക് ക്യാരറ്റ് പായസം ഉണ്ടാക്കി തരാടി, എനിക്ക് ക്യാരറ്റ് പായസം ഒക്കെ ഇഷ്ടമാണ്. അപ്പം അച്ഛൻ പറഞ്ഞു ക്യാരറ്റ് പായസം ഉണ്ടാക്കി. ഞാൻ ഉറക്കത്തിന് പെട്ടെന്ന് എണീറ്റു. അച്ഛൻ അച്ഛനോട് ചോദിച്ചു ക്യാരറ്റ് പായസം എവിടെ അച്ഛ? അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഞാൻ പറ്റിച്ചാടി നിന്നെ എണീപ്പിക്കാൻ വേണ്ടി. പിന്നെ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ തന്നെ ഉണ്ടാക്കി ക്യാരറ്റ് പായസം. എനിക്ക് അപ്പം അച്ഛൻ പഠിപ്പിച്ചൊന്നുമില്ല. അതിനു മുമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ് പായസം. ഇവിടെ ആരും എനിക്ക് ഉണ്ടാക്കി തരില്ല ക്യാരറ്റ് പായസം. ഇന്നാൾ ഞാൻ ആദ്യം തൊട്ട് ഉണ്ടാക്കി നോക്കിയതാണ് ഈ സാധനം. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെയാണ് ഞാൻ ഇത് എപ്പോഴും എനിക്കിത് വേണം, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കിയതാണ് ആ സാധനം. നമുക്ക് ഒരു ഒരു പതേ ഒരു സാധനം കഴിച്ചു നോക്കി, മൊമോസ് കഴിച്ചു നോക്കി, നമുക്കത് വീണ്ടും കഴിക്കാനൊക്കെ തോന്നില്ലേ? മൊമോസോ എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ളത്, ബിരിയാണിയോ എന്തെങ്കിലും കൂടുതൽ കഴിക്കാൻ തോന്നില്ലേ? ആ അത് തന്നെയാണ് ഉണ്ടായത്. എനിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ സാധനം നമ്മൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? എൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്നില്ല എന്ന് അത് എനിക്ക് വിഷമമായി. ചിലർക്ക് വിഷമാവും, അയ്യോ അച്ഛൻ ഇങ്ങനെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞല്ലോ, നമ്മളെ ഏൽപ്പിച്ച് അച്ഛൻ പറ്റിച്ചുല്ലോ. അച്ഛൻ ഉദ്ദേശിച്ചത് എൻ്റെ അമ്മേൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം അമ്മേൻ്റെ അനിയൻ ഇങ്ങനെ പറ്റിച്ചല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞ് വിഷമിക്കുന്നുണ്ടാവും. വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഉണ്ടാ അറിയുന്നവരുണ്ടാക്കുക. ഏഹ് ഞാൻ അങ്ങനെയാണ് അന്ന് ഉണ്ടാക്കിയത്. അപ്പം എനിക്ക് അച്ഛന് അപ്പം അച്ഛൻ പറഞ്ഞു, എടി ഞാൻ ഉണ്ടാക്കി അച്ഛൻ. അപ്പം അച്ഛൻ അറിഞ്ഞില്ല ഞാൻ ഉണ്ടാക്കാത്തത്. അച്ഛൻ എന്താ അപ്പോൾ റൂമിൽ ഞാൻ പുറത്താക്കി അച്ഛനെ, അടുക്കളയിൽ നിന്ന് പുറത്താക്കി. അച്ഛനോട് പറഞ്ഞു അങ്ങോട്ട് പൊക്കോളൂ. അപ്പം അങ്ങനെയാക്കി. അപ്പം അച്ഛനോട് ഞാൻ പറഞ്ഞു അങ്ങോട്ട് പൊക്കോളൂ. എന്നിട്ട് അച്ഛനെ ഞാൻ പുറത്താക്കി, അച്ഛൻ പോയി. എന്നിട്ട് ഞാൻ ക്യാരറ്റ് പായസം ഉണ്ടാക്കി. ക്യാരറ്റൊക്കെ നന്നായി നന്നാക്കി വെച്ചു. അപ്പം ഇങ്ങനെ ക്യാരറ്റ് പായസം ഉണ്ടാക്കാൻ വീഡിയോ ക്യാരറ്റ് ഇവിടെ ഉണ്ടോയെന്ന് ആദ്യമൊക്കെ നോക്കി. എന്നിട്ട് ക്യാരറ്റൊക്കെ നന്നാക്കി. അപ്പോൾ ഗായ്സ്, ക്യാരറ്റൊക്കെ നന്നാക്കിട്ടോ. ഇനി നമുക്ക് ഇത് നേരെ ഇടാൻ പാടില്ല, ഒരു സാധനം കൂടെ ഒഴിക്കണം. എന്താണ്? നമ്മുടെ നെയ്യ്. നെയ്യ് വെച്ചിട്ടാണ് നമുക്ക് ഇത് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നെയ്യ്. ഞാൻ നെയ്യ് തീർത്തതാണ്. ഇതെന്തോ ഒരു വേറൊരു സാധനമാണ്. ഇതാണ് നെയ്യ്. അപ്പോൾ ഗൈസ്, നെയ്യ് ഇച്ചിരി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? നോക്കാം, ഉണ്ടാക്കേണ്ട. ഇത് ഓണാക്കിയിട്ടില്ലല്ലേ? ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കിയില്ലേ? ഓക്കെ. ഇനി നമുക്ക് ക്യാരറ്റ് ഇടണം. ക്യാരറ്റ് ഇടണ്ടേ? ഇടണം. അപ്പോൾ നമുക്ക് ഇടാം കേട്ടോ. ഇടണം ഇടണം. എനിക്ക് ആരും ഇത് പഠിപ്പിച്ചതല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടണം. പിന്നെ ഇടേണ്ടത് എന്താണ്? നമ്മുടെ പാല്. നമുക്ക് പാലൊഴിക്കണം. പഞ്ചസാര ഇടണം കേട്ടോ. ഓക്കെ, നമുക്കിത് കഴുകാൻ. ഇനി നമുക്ക് ഇതിൽ പഞ്ചസാര ഇടണം. ഇപ്പോൾ പഞ്ചസാര ഇടണം. കുറച്ച് ഇട്ടാൽ മതി. ഇത്ര ഇടണം. ഞാൻ ഇത്ര കൂടി ഇടാം. ഞാൻ ഇത്ര കൂടി ഇടാം കേട്ടോ. ഇത്ര ഇട്ടിട്ടുണ്ട് ഞാൻ, ഇത്ര മതി. ഇത്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും ആശയത്തിന് അടുത്ത ഫുള്ള് ഇടും ഞാൻ. അതാണ് ഞാൻ മൂടിട്ടുണ്ട്. ഇനി എന്താ ഒഴിക്കണ്ടേ? അതെ, ഇനി നമുക്ക് പാലൊഴിക്കണം. പാൽ നമുക്ക് ഒഴിക്കാം. ഇത്ര നമുക്ക് അലക്കി പാല്.
ലഡു ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.